കേരളത്തിലെ പുതുതായിട്ട് ഒരു വലിയ വാർത്തയാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ കേരളത്തിൽ നിന്നും ഒരു MP, അതും കോൺഗ്രസിൽ നിന്നുകൊണ്ട് ഒരു MP BJPയിലേക്ക് പോകാൻ പോകുന്നു, അല്ലെങ്കിൽ BJPയിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് പോകുന്നു എന്ന തരത്തിലുള്ള വാർത്ത വളരെ വലിയ തോതിൽ തന്നെ ചൂട് പിടിക്കുകയാണ് ഈ പറയുന്ന കേരളത്തിൽ. പക്ഷേ അത് ആരാണ്? ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് MP തന്നെയാണ് BJPയിലേക്ക് പോകുന്നത് എന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് പ്രചരിക്കുന്നതും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതും. അത് ആരാണ് എന്നുള്ള ചോദ്യം മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് തന്നെ. അതിനിടയിൽ തന്നെ ഈ പറയുന്ന കോൺഗ്രസിലെ ഒരു മുതിർന്ന നേതാവ് ഉടൻ തന്നെ BJPയിൽ ചേരാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു വലിയ തോതിൽ. അതുപോലെ തന്നെ തിരുവനന്തപുരം MP-യും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ശശി തരൂരിനെ ചുറ്റിപ്പറ്റിയാണ് അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നതെങ്കിലും ഊഹാപോഹങ്ങളോട് ഈ പറയുന്ന ശശി തരൂര് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതും വളരെ ശ്രദ്ധേയമാണ്. ഇത് ശരിയാണെന്നോ തെറ്റാണെന്നോ എന്നുള്ള തരത്തിൽ ശശി തരൂരിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെയായിട്ടും ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല. BJPയിലേക്ക് വരുന്നതിനോട് സംസ്ഥാന നേതൃത്വത്തിന് താല്പര്യമില്ലെന്ന് വ്യക്തമായിട്ടും, അതായത് ശശി തരൂര് ഇപ്പോൾ ഈ പറയുന്ന കോൺഗ്രസിൽ നിന്ന് MP ഈ പറയുന്ന BJPയിലേക്ക് വരുന്നതിനോട് സംസ്ഥാന നേതൃത്വത്തിന് വലിയ താല്പര്യമില്ലെന്ന് വ്യക്തമായിട്ടും കോൺഗ്രസ് MP BJP കേന്ദ്ര നേതൃത്വവുമായി ചർച്ച നടത്തിയെന്നാണ് പല തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. എങ്കിലും മുതിർന്ന നേതാവിനെ തങ്ങളുടെ ഭാഗത്തേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അത് കേരളത്തിലെ പാർട്ടിക്ക് രാഷ്ട്രീയമായി ഗുണം ചെയ്യുമെന്നാണ് BJP കേന്ദ്ര നേതൃത്വം കരുതുന്നത്. അത് തീർച്ചയായിട്ടും വളരെയധികം യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കോൺഗ്രസിൽ നിന്നും ഒരു മുതിർന്ന നേതാവ്, ഒരു MP ആയിട്ടുള്ള വ്യക്തി BJPയിലേക്ക് വരിക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചോളം വലിയൊരു തിരിച്ചടിയാണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ BJPയെ സംബന്ധിച്ചോളം നിലവിൽ BJP കേരളത്തിൽ വലിയ തോതിൽ വളർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ അത് BJPക്ക് ഇരട്ടി ഗുണകരമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. BJP സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള K Surendran കേന്ദ്ര നേതാക്കളുമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിൽ ചർച്ച നടത്തിയിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതാദ്യമായല്ല ഈ തരൂരിന്റെ പേര് BJPയുമായി ബന്ധിപ്പിക്കുന്നത് എന്നത് വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഇതിനു മുൻപും പല തവണ ശശി തരൂർ BJPയിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വളരെ വലിയ തോതിൽ ചൂടുപിടിച്ച ഒരു കാര്യം തന്നെയാണ്. ഇത് ശരിക്കും കോൺഗ്രസ് നേതാവ് നിഷേധിച്ചിരുന്നു. പക്ഷേ തരൂര് ഇതുവരെയായിട്ട് നിഷേധിക്കുകയോ അല്ലെങ്കിൽ ഉള്ളതാണെന്നോ എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ തരൂരിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല. അതിനിടയിൽ തന്നെയാണ് തരൂരിന് ഒരു വളരെ വലിയൊരു പ്രശ്നം വന്നത്. അതായത് കേസുമായിട്ട് ബന്ധപ്പെട്ട് ശശി തരൂരിന് ഈ പറയുന്ന ഹൈക്കോടതിയിൽ നിന്നും കാര്യങ്ങൾ തന്റെ വഴിക്ക് വന്നില്ല. പിന്നെ സുപ്രീം കോടതിയിലേക്ക് ശശി തരൂരിന് പോകേണ്ടി വന്നു. സുപ്രീം കോടതിയിൽ നിന്ന് പക്ഷേ ശശി തരൂരിന് ഒരു അനുകൂലമായിട്ടുള്ള ആശ്വാസകരമായിട്ടുള്ള ഒരു തീരുമാനം ഇപ്പോൾ വന്നിരിക്കുന്നു. അതായത് 2018 ശശി തരൂരിന്റെ ഭാഗത്ത് നിന്ന് ഒരു വിവാദ പരാമർശം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ ചുറ്റിപ്പറ്റിയാണ് ഈ ഒരു കേസ് നീണ്ടുപോയത് തന്നെ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇപ്പോൾ ഈ പറയുന്ന തരൂരിന്റെ ഹർജി തള്ളിയ ആഗസ്റ്റ് 29 ഡൽഹി ഹൈക്കോടതി ഉത്തരവിനെതിരായിട്ടാണ് ഇപ്പോൾ തരൂര് ഈ പറയുന്ന രീതിയിൽ സുപ്രീം കോടതിയിൽ പോയത് തന്നെ. സുപ്രീം കോടതിയിൽ പോയതിൽ പിന്നാലെയാണ് ഇപ്പോൾ ഈ പറയുന്ന കോൺഗ്രസ് MP ആയിട്ടുള്ള ശശി തരൂരിനെതിരായ ക്രിമിനൽ മാനനഷ്ട ഹർജിയിലെ നടപടികൾ സുപ്രീം കോടതി ചൊവ്വാഴ്ച സ്റ്റേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു കാര്യവും കൂടി ഇവിടെ വളരെ വലിയ തോതിൽ ചൂട് പിടിക്കുന്നത് തന്നെ. അതായത് തരൂര് BJPയിലേക്ക് എത്തുമോ എന്നുള്ള ചോദ്യം. ശരിക്കും പറഞ്ഞാൽ ഈ തരൂര് BJPയിലേക്ക് ഇതിനോടകം തന്നെ പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഇതിനു മുന്നും പല രീതിയിൽ കേട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് തരൂർ BJPയിലേക്ക് എത്തുമെന്നുള്ള തരത്തിൽ. ശരിക്കും പറഞ്ഞാൽ തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തരൂരായാൽ തന്നെയും അതുപോലെ തന്നെ തരൂർ മാത്രമല്ല പ്രേമചന്ദ്രന്റെ കാര്യം കൂടി എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. തരൂർ, പ്രേമചന്ദ്രൻ ഇവർ രണ്ടുപേരുടെ പേരുമാണ് കൂടുതലും ആ ഒരു തരത്തിൽ BJPയിലേക്ക് എത്തുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പലതരത്തിൽ പ്രചരിച്ചിട്ടുള്ളത്. ഈ പറയുന്ന തരൂരിനായാലും പ്രേമചന്ദ്രനായാലും കോൺഗ്രസിൽ നിലവിൽ വലിയ തോതിലുള്ള ഒരു സ്ഥാനങ്ങൾ അല്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ള ഒരു മുതിർന്ന നേതാക്കന്മാർ, അതോടൊപ്പം തന്നെ എല്ലാ അർത്ഥത്തിലും എല്ലാ രീതിയിലും ക്വാളിഫൈഡ് ആയിട്ടുള്ള രണ്ട് വ്യക്തികൾ തന്നെയാണ് ഈ പറയുന്ന തരൂരായാലും അതുപോലെ തന്നെ പ്രേമചന്ദ്രനായാലും. പക്ഷേ അതിൻ്റേതായിട്ടുള്ള സ്ഥാനങ്ങൾ ഈ പറയുന്ന രീതിയിൽ കോൺഗ്രസിനുള്ളിൽ ഇവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. തരൂരിന് തന്നെ ഈ പറയുന്ന കോൺഗ്രസിനുള്ളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളതും വളരെ യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലൊക്കെ തന്നെയാണ് ഇങ്ങനെ ഒരു വാർത്ത വളരെ ശ്രദ്ധേയമായി മാറുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ശശി തരൂർ ഈ പറയുന്ന രീതിയിലൊരു തീരുമാനം എടുത്താലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഈ ഒരു സാഹചര്യത്തിൽ പറയാനായിട്ട്. കാരണം തരൂരിനെ സംബന്ധിച്ചിടത്തോളം തരൂരിന് ഒരു രക്ഷപ്പെടാനായിട്ടുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് അത് കോൺഗ്രസിൽ നിന്നിട്ട് കാര്യമില്ല എന്നുള്ളത് വാസ്തവമാണ്. അത് തീർച്ചയായിട്ടും BJPയിലേക്ക് എത്തിയാൽ മാത്രമേ തരൂരിന് ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ തരൂർ ഉദ്ദേശിച്ച പോലുള്ള കാര്യങ്ങൾ നടക്കത്തുള്ളൂ എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും കാത്തിരിക്കാം, വരും ദിനങ്ങളിൽ ഈ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ കേരളത്തിൽ വലിയ തരത്തിലുള്ള അട്ടിമറികളായി മാറുമോ? ഈ പറയുന്ന കോൺഗ്രസിൽ നിന്നും ഒരു മുതിർന്ന MP, ആ MP അത് തീർച്ചയായിട്ടും ശശി തരൂർ തന്നെ ആയിരിക്കുമോ അതോ മറ്റാരെങ്കിലും ആകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ആര് തന്നെയായാലും കോൺഗ്രസിൽ നിന്നും അങ്ങനെ ഒരു മാറ്റം അല്ലെങ്കിൽ അങ്ങനെ ഒരു അട്ടിമറി സംഭവിച്ചു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് വളരെയധികം ക്ഷീണമായി മാറുന്ന ഒരു കാര്യം തന്നെയാണ്. അത് BJPക്ക് കേരളത്തിൽ വളരെ വലിയ തോതിൽ ഗുണകരമായി മാറുകയും ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനിയിപ്പോൾ തരൂരെങ്ങാനും തിരുവനന്തപുരത്ത് MP ആയിട്ടുള്ള തരൂരെങ്ങാനും ഇനിയിപ്പോൾ BJPയിലേക്ക് എത്തിയാൽ തന്നെയും അത് BJPക്ക് ഇരട്ടി ഗുണകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം തരൂരിനെ പോലൊരു ആൾ BJPയിലേക്ക് എത്തുന്നു, അതോടൊപ്പം തന്നെ തിരുവനന്തപുരം BJPക്ക് സ്വന്തമാക്കാനായിട്ട് വളരെ എളുപ്പമായിട്ടുള്ള ഒരു മാർഗമായി അത് മാറും എന്നുള്ള കാര്യവും ഉറപ്പാണ്.